സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹനീയ തത്വമാണ് ചെറിയ പെരുന്നാൾ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം പി.കെ.എം. ജലാലുദ്ദീൻ മദനി പറഞ്ഞു. പെരുന്നാൾ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹനീയ സന്ദേശം പഠിപ്പിക്കുന്നതാണ് ചെറിയ പെരുന്നാളെന്ന് കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം പി.കെ.എം. ജലാലുദ്ദീൻ മദനി പറഞ്ഞു.
സഹജീവികളുടെ വിശപ്പിന്റെ വിളി എത്രമാത്രം വലുതാണ് എന്ന സന്ദേശം പരിശുദ്ധ റമദാൻ ശാരീരിക തപസ്സിലൂടെ, നിരാഹാരത്തിലൂടെ, അന്നപാനാദികൾ ഉപേക്ഷിച്ചുകൊണ്ടൊരു പകൽ മുഴുവനും വിശ്വാസി സൃഷ്ടാവിന്റെ തൃപ്തിക്കായി സമർപ്പിക്കുന്ന നീണ്ട 12 മണിക്കൂർ. ഈ മണിക്കൂറുകളിൽ സൃഷ്ടാവും വിശ്വാസിയും തമ്മിലുള്ള രഹസ്യമായ ബന്ധമാണ് വ്രതത്തിലൂടെ സാധ്യമാകുന്നത്. ഈ രഹസ്യമായ ബന്ധം വിശപ്പിന്റെ വിളി മനസ്സിലാക്കാനുള്ള, വിശപ്പിന്റെ വിളിയാളം എന്ത് എന്ന് തിരിയാനുള്ള ഒരു സപര്യ കൂടിയായി നമുക്ക് ബോധ്യപ്പെടും, നമുക്ക് മനസ്സിലാക്കാം. ഭൗതിക ലോകത്ത് ഗുണം ചെയ്യുന്നവനായ ഒരു സൃഷ്ടാവിനെയാണ് മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഭൗതിക ലോകത്ത് എല്ലാ സൃഷ്ടിചരാചരങ്ങൾക്കും എല്ലാ സഹജീവികൾക്കും സ്നേഹം ചൊരിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വിശേഷ വൈശിഷ്ടങ്ങൾക്ക് ഉടമയായ സൃഷ്ടാവിന്റെ കാരുണ്യവും കരുണയും മനുഷ്യന് സ്വായത്തമാക്കാൻ കഴിയുകയുള്ളൂ എന്ന സന്ദേശം കൂടി വ്രതം മനുഷ്യനെ പഠിപ്പിക്കുന്നുണ്ട്. ത്യാഗത്തിന്റെയും അർപ്പണബോധത്തിന്റെയും സന്ദേശമാണ് വിശ്വാസിക്ക് സമ്മാനിക്കുന്നത്. ഇതിലൂടെ ലോകത്ത് പക്വതയുള്ള സമാധാന പ്രേമിയായ സമൂഹത്തിന് മുഴുവനും സ്നേഹം സമ്മാനിക്കാൻ ഉപകരിക്കുന്ന സൃഷ്ടാവിന്റെ കാരുണ്യം സകല ജീവികൾക്കും കിട്ടാൻ പരിശ്രമിക്കുന്ന ഒരു ഉത്തമദാസനെ സമ്മാനിക്കുന്ന ഒരു പ്രക്രിയ പൂർത്തീകരിക്കുന്നതിലൂടെ പൈശാചികമായ സ്വത്വത്തെ പരാജയപ്പെടുത്തി ധാർമ്മിക സ്വത്വം വിജയിപ്പിക്കുന്ന, വിജയിച്ചെടുക്കുന്ന ഒരു നല്ല നാളെ ഈദുൽ ഫിത്തറിലൂടെ നാം കാണുകയാണ്.
മാനവികതയിലൂടെ അതിരില്ലാത്ത ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാൻ പെരുന്നാൾ ആഹ്വാനം ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.